അപ്പൊ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രേസിന് യൂണിഫോം എടുക്കാൻ പോകണ്ട നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള. അപ്പൊ അതിന് വേണ്ടി ഗ്രേസ് ഇങ്ങനെ സന്തോഷവതിയായിട്ട് നടക്കാണ്.
പിന്നെ സിനിമ.
സിനിമ കാണാൻ പോവോ? ഓഹോ, അതിന്റെ സന്തോഷത്തിലാണ്. എവിടെ ഒരാൾ കയറി കഴിഞ്ഞാ?
ഒരാൾ കേറിപ്പോയി. വേഗം കേറ്, വേഗം കേറ്.
ഉള്ളിൽ കയറി.
ആ.
ഹലോ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഞങ്ങളിപ്പോ കൊറേ നാളായിട്ട് ബാക്കിൽ ഒറ്റയ്ക്കിരുന്നു.
നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാറായാ?
ബിഗായില്ലേ?
ബിഗായാ?
സ്റ്റീവ് സീറ്റ് ബെൽറ്റ് ഒരു ദിവസം ഇട്ടു.
ആരെന്റെ ലൈറ്റുമ്മ തൊടണേ? ഏ?
സ്റ്റീവ് ഒരു ദിവസം ഒറ്റയ്ക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടു.
ഓ.
ഓ, ഒറ്റയ്ക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടു.
പോവാ.
ഞാൻ ഗേറ്റ് അടയ്ക്കാം, എന്നിട്ട് കേറാം.
അപ്പൊ അവളടയ്ക്കുന്നു പറഞ്ഞിട്ട്.
ഏയ്, ഞാൻ അടച്ചോളാം.
അപ്പൊ ഞങ്ങള് നേരെ കല്യാണിലേക്കാണ് പോണേ കേട്ടോ.
കല്യാണി സിൽക്ക്.
കല്യാണിലാണ് ഇവിടെ യൂണിഫോം കിട്ടുന്ന സ്ഥലം.
കല്യാൺ സിൽക്ക്.
ചാലക്കുടി കല്യാൺ സിൽക്സിൽ. അപ്പൊ അവിടേക്ക് പോവാണ്.
വേഗം വേഗം ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്. ഗ്രേസ് കൊച്ചിനെ പിടിച്ചോട്ടാ.
ആ കൊച്ചിയുടെ സൈഡിലുണ്ട്.
സീ, നീങ്ങിരിക്ക് നീങ്ങിരിക്ക് നീങ്ങിരിക്ക്. അമ്മ.
അമ്മ.
ഇവന്റെ സീറ്റ് ഒന്ന് വരുമ്പോ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ വിടുവോ?
വിൻഡോ സീറ്റല്ലേ? എനിക്കൊരു ടൈം കിട്ടാത്തോണ്ട് ചേട്ടാ ഞാനിങ്ങനെ ഇരിക്കണ.
കാരണം അവന് ഈ സീറ്റിൽ ഇരുത്തണം. അവന്റെ സീറ്റ് അല്ലെങ്കിൽ നശിച്ചു അവിടെ കിടന്നു.
ചേച്ചി അനിയന്റെ പേര് ഉപയോഗിക്കുന്ന അവള്. ഇരിക്കി ഇരിക്കി ഗ്രേസ്, ഇരിക്കി ഇരിക്കി.
പോണ വഴിക്കേ പോണ വഴിക്കേ കമ്പിളി ചേച്ചിയോടെ പിരി ചേച്ചി ഉണ്ടോ?
ആ. ആ.
പിരി ചേച്ചിയോട് ഒന്ന് പറഞ്ഞാണ്ട് പോവാം.
ആ പണിയുടെ കാര്യം പറഞ്ഞിട്ട് പോവാന്ന്.
കാരണം നാളെ രാവിലെ എനിക്ക് പറയാൻ പറ്റില്ല.
Okay okay.
അപ്പ ആരോ ഐസ്ക്രീം കഴിച്ചിട്ടേ?
ആ. നീ അല്ലാരാ?
അതിപ്പോ അല്ല, അത് നമ്മൾ പണ്ട് മുമ്പ് കഴിച്ചത്, അത് എടുത്ത് വെക്കാൻ മറന്നു പോയിടി.
അല്ല, അമ്മയാണ്.
അതതിന്റെ ഉള്ളില്.
ആദ്യം വണ്ടീന്റെ സൈഡിലിരിക്കണ്.
ആ, അതെന്നാ മേടിച്ചതറിയോ?
അതെ, അത് കൊറേ നാൾ മുമ്പ് മേടിച്ചതാ.
അമ്മയുടെ പല്ലെടുത്തില്ലേ, അന്ന് മേടിച്ചതാ.
ആ, അന്ന് മേടിച്ചതാ.
ആ,
അന്ന് ബാഗ് എടുത്തിണ്ടായെന്ന് അറിയില്ല. എന്തായാലും വണ്ടിയുടെ സൈഡിലിട്ടായിരുന്നു. ഇരിക്കി ഇരിക്കി ഗ്രേസ്.
അത് അമ്മേന്റെ ഫോൾട്ടാ. അമ്മ എന്നെ എടുത്ത് വെക്കണം.
അമ്മേന്റെ ഫോൾട്ടാ. അമ്മ മറന്നുപോയിന്നേ, അതിന്റെ ഉള്ളില് പെട്ട് കിടക്കാറുന്നു.
അമ്മ എന്നെ എടുത്ത് വെക്കണം.
സ്റ്റീവ്.
അയ്യോ അയ്യോ, അമ്മ തന്നെ ഇനി വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടണം. എന്നോടൊന്നും പറയാൻ പാടില്ല.
ഒന്ന് ഹെൽപ്പ് ചെയ്യടി അമ്മേനെ. നമ്മുടെ അമ്മ പാവല്ലേ, നമുക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെടണേ.
അതിന് അമ്മ ഞാൻ പറയുന്നതൊന്നും ചെയ്യില്ല.
ആരാ പറഞ്ഞു? നീ പറഞ്ഞു ചെയ്യാണ്ടാണോ നിന്നെ ആരെ ഡ്രസ് ഇടിപ്പിച്ചെന്ന്?
പക്ഷേ സെലക്ട് ചെയ്യേണ്ടത് ഞാനാ.
അത് ഇടിപ്പിച്ചെന്താ അമ്മയല്ലേ?
ഓഫ്
ആ.
അപ്പൊ അമ്മോട് എപ്പോഴും നമ്മള്
തയ്ക്കുന്നതും ഞാനാ.
ഓഫ്
തയ്ക്കുന്നത് നീയോ?
ആ.
എന്റെ പൊന്നെ.
തള്ളിനൊരു കുറവില്ല. ഇന്ന് അങ്ങനെ കടകളൊക്കെ അടച്ചിട്ടേക്കാണല്ലേ?
ഏ,
ആരും കാണാനില്ലല്ലോ.
അയ്യോ.
ഉച്ച നേരമായതുകൊണ്ടായിരിക്കും.
അപ്പൊ ഞങ്ങളങ്ങനെ
റോട്ടിൽ ആരും പോലും വന്നില്ല, ഒരാളും നടന്നു പോയില്ല.
ഞങ്ങളുടെ പാളയംപറമ്പ് ജംഗ്ഷൻ.
ദേ നമ്മള് കണ്ട സിനിമയുടെ ഫോട്ടോ അവിടെ സൈഡിലുണ്ടായി.
കടന്നിരിക്കുന്നു. എവിടെ? അമ്മ കണ്ടില്ലായിരുന്നു.
ഇങ്ങനെ ഒരു ചേച്ചിയും ഒരു ചേട്ടനും ഒരു ബസ്കാരൻ ചേട്ടനും.
ആ സിനിമയുടെ പേരെന്തിട്ടായിരുന്നു?
ഔ, ഞാൻ മറന്നു.
എന്തായിരുന്നു ആ സിനിമയുടെ പേര്?
ഔ,
മരണമാസ്.
മരണമാസ്.
ആ പിള്ളേർക്ക് പറ്റിയ സിനിമയല്ല കേട്ടോ.
അതന്നെ. ഗ്രേസിന് അത് കണ്ടപ്പോ ഭയങ്കര പേടിയായിരുന്നു.
കൊറേ ആൾക്കാളെ വെട്ടിക്കൊന്ന്.
ആ,
ആ ശരിക്കും അത് കാണിക്കാൻ കൊണ്ടുപോകരുതായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ കാണിക്കാൻ കൊണ്ടുവരുതായിരുന്നു.
അവള് കണ്ണടച്ചിങ്ങനെ ഇരിക്കായിരുന്നു. അവിടെ മേത്തൊക്കെ കിടന്നു അങ്ങനെയൊക്കെ കണ്ടായിരുന്നേ. പക്ഷെ ഈ സിനിമ നല്ലതാണല്ലേ ഇന്നത്തെ?
അറിയില്ല, എല്ലാരും നല്ല അഭിപ്രായം പറയണേ.
നല്ല അഭിപ്രായം പറഞ്ഞ തുടരും.
തുടരും.
അപ്പൊ
പിന്നെ ഞാന്
ആ
എന്താണ്
എന്നിട്ടാ
ഞാനും
വീട്ടില് ഒരു വലിയ സിനിമ കണ്ടില്ലേ?
ആ ആ എമ്പുരാൻ.
എന്താണ്? ആ, എമ്പുരാന് അപ്പാപ്പന്റെ കൂടെ.
എമ്പുരാൻ. ഞങ്ങളങ്ങനെ സിനിമയൊന്നും കാണാൻ പോവാറില്ല കേട്ടോ. എവിടെയും പോവാറില്ല ആരും. ഞാനായാലും ഇടുവായാലും ആരും പോവാറില്ല.
ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോഴാണ് ഒന്ന് അടുപ്പിച്ച് ആ സിനിമ കാണാൻ പോകുന്നത്.
സിനിമ കാണാൻ പോണ. അത് വെക്കേഷനുമാണ് അല്ലേ?
അറിയില്ല എന്തോ.
പിന്നെ
ഞാനപ്പോ വെറുതെ ആ ഒരു ആപ്പ് എടുത്ത് നോക്കിയപ്പോഴേ മറ്റേ സൊമാറ്റോന്റെ എന്തിട്ടാണ് ഡിസ്ട്രിക്റ്റ് എന്താ
ആ
ചേച്ചി
പറഞ്ഞൊരു ആപ്പ് കിട്ടി.
ആ
അയ്യോ.
അതെടുത്ത് നോക്കിയപ്പോ അതില് റിലീസ് ആവാൻ പോണ സിനിമകളുടെ ഡീറ്റെയിൽ ഫുള്ളുണ്ട്.
ആ എന്നിട്ട്
ഞാനെല്ലാം നോട്ടിഫൈ എന്നും പറഞ്ഞ് ഞെക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, പുതിയ പുതിയ തിയേറ്റർ വരുമ്പോ
അതായത് നമ്മുടെ അടുത്തുള്ള തിയേറ്ററിൽ റിലീസ് ആവുമ്പോ എനിക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നമുക്ക് ആ സിനിമ കാണാൻ പോവാം.
നമുക്ക് ശരിക്കും നമ്മൾ കാണണം ചേട്ടാ സിനിമകളൊക്കെ.
നമ്മൾ കാണേണ്ടതാണ്. പക്ഷെ നമുക്ക് നമ്മുടെ സമയവും നമ്മുടെ വീട്ടിലെ അന്തരീക്ഷവും പലപ്പോഴും നമ്മളതിനെ അനുവദിക്കാറില്ല.
കണ്ടതാണ്. അത് ശരിയാ.
നമ്മളത് മാറ്റണം, നമ്മൾ മാറ്റിയെടുക്കണം.
അപ്പൊ നമ്മള് സമയം നമ്മളെല്ലാം മാനേജ് ചെയ്ത് ചെയ്യണം.
ഞാന് ഞാൻ എമ്പുരാന്.
അമ്മയുടെ മൂഡ് ഹാപ്പി ആണെങ്കിൽ ഉണ്ടല്ല, എല്ലാം ഓക്കെയാണ്, നമുക്ക് ഒരു കുഴപ്പമില്ല.
എല്ലാം ഓക്കെയാവും. അല്ലെങ്കിൽ ഇനി മുന്നേ
ഞാൻ എമ്പുരാനെ, ഞാൻ എമ്പുരാൻ ത്രേസ്യ മാമേന്റെ ആ പാപ്പന്റെ കൂടെ കണ്ടപ്പോളേ കൊറേ ആൾക്കാരുടെ മോഹൻലാല് റോങ് ചെയ്ത ആൾക്കാരെ ഇങ്ങനെ കൊന്നു. കൊറേ കൊറേ ആൾക്കാർ ബാഡ് ചെയ്തു.
ആ, അതാണ് ഗ്രേസിനോട് അപ്പൊ പറഞ്ഞത്, അത് ബേബീസ് കണ്ട സിനിമയല്ല.
ബേബീസ് കണ്ട സിനിമകളാണ് ബേബീസ് കണ്ടത്.
ആ
എന്തായാലും ഞാൻ കണ്ടു.
ആ അത് കാണരുതിട്ട് ഇനി അങ്ങനത്തെ സിനിമകളൊന്നും കാണാൻ പാടില്ല. വെടിവെക്കുന്നതും ബോംബ് പൊട്ടിക്കുന്നതൊന്നും ബേബീസ് കാണാൻ പാടില്ല.
ബിഗ് ആയിട്ട് കാണാം.
ആ, ബിഗായിട്ട് കാണണമെന്നല്ല.
അങ്ങനെയല്ല, എല്ലാരും കാണണല്ലോ.
ഞാൻ പോയിട്ട് വരാം. അപ്പൊ തിരിച്ചേച്ചിട്ട്
പോയിട്ട് വാ. ഓക്കെ ഓക്കെ.
അപ്പയും കണ്ടു.
ആ അപ്പയും കണ്ടു. അപ്പൊ ബിഗ് ആണല്ലോ.
അപ്പക്ക് പിന്നെ എന്തും കാണാം.
അപ്പൊ കുട്ടികളുടെ സിനിമ അപ്പി കാണാൻ പാടില്ല.
ആര് പറഞ്ഞു അപ്പ കാണും?
അപ്പി കാണാൻ പോലും പാടില്ല. ഇതെന്തിട്ട് അതെന്തിട്ടമ്മ വാങ്ങി?
ഓ മോളെ, പയ്യെ പയ്യെ പയ്യെ.
എന്തിട്ടാ?
ആ കൊച്ചിന്
You can surf, you can run, you can
ചെക്കനെ എപ്പോഴും ഇത് ഓണാക്കി അങ്ങോട്ട് വെക്കും. സ്റ്റീവോ.
അണ്ട പറഞ്ഞത് ചീത്തയ സാധനം. ഈ സാധനം
കുറുമ്പ.
ഇങ്ങനെ വെക്കണ്ട.
അപ്പൊ വന്നപ്പോ ഒന്ന് മര്യാദക്ക് ഇരിക്ക് ഗ്രേസോ. എന്തായി, കണ്ടോ ചേട്ടാ?
ഏ?
കണ്ടോ?
ഇല്ല, ബിൽ ചേച്ചിയോട് ഇല്ല. അപ്പൊ ബില്ലു ചേച്ചിനെ കണ്ടില്ല, ബില്ലു ചേച്ചി അവിടെ വന്നിണ്ടായില്ല. അപ്പൊ അവിടുന്ന് നേരെ ദേ ഞങ്ങള് ഞങ്ങളുടെ പാടത്തുള്ള വഴി കൂടെ നേരെ ചാലക്കുടിക്ക്.
ആ ആ കണ്ടു കണ്ടു. ദേ അമ്മ കൗസ്.
ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവോ?
ഉവ്വ, നേരെ ചാലക്കുടിക്ക് ഞാൻ കേട്ടു.
കാണിച്ചു കൊടുക്ക് കൗസിനെ. കൗസല്ല, ബൊഫല്ലോ.
ദേടാ ശിവ.
രണ്ട് ബൊഫല്ലോ.
ഇത് കണ്ട.
Buffalo.
കണ്ടാ?
The buffalo.
സന്തോഷായ?
യാ.
പോട്ടെ.
ആ പോവാ.
ഈ കാഴ്ച അവരുടെയൊക്കെ പോണ വല്ല പാടത്തോ.
രണ്ട് കൊക്കള സ്ഥലത്തേക്ക് വന്നാലോ?
ആ, ഭയങ്കര ഹാപ്പിയാണ് കൊച്ച്.
Yeah.
മൂ മൂ.
Hi. നല്ല ചൂട്.
ടാറ്റാ മൂ മൂ.
ഞങ്ങളുടെ പഴുക്കര ചിറ.
പഴുക്കര ചിറ.
എത്ര വീഡിയോയിൽ കാണിച്ചാലും മതി വരില്ല, അത്രയും
Hello.
അതന്നെ.
സുന്ദരമാണ് ഞങ്ങളുടെ നാട്.
Hello fish.
അടയ്ക്കുമ്പോ പറയണട്ടാപ്പാ.
ഇവിടെ റൈറ്റ് സൈഡിൽ നമ്മുടെ അമ്പലം ഉണ്ട് കേട്ടോ.
ആ ഈ കാണിക്കാൻ പറ്റില്ല ഈ ചെക്കൻ. എന്താ?
അവന്റെ കൈ എടുത്തു നോക്കിയേ.
ആ ഞാൻ ക്ലാസ് ഞാൻ അടച്ചോളാം. ആ ആ ഫിഷൊക്കെ അവിടെ പോയി.
വരുമ്പോ വീണ്ടും ഓപ്പൺ ചെയ്തോ.
ദേടി അമ്പലം റൈറ്റ് സൈഡില്, ഞങ്ങളുടെ പഴുത്തേവൂർ അമ്പലം.
ഇതാണ് അമ്പലം.
പരുത്തേറുളം പറ.
പഴുത്തേവർ.
പഴുതേവർ.
പരുത്തേവളം അമ്പളം.
പഴുതേവർ.
പരുത്തേബളം.
അതെ വീണാട്ടിച്ച് പറയുന്നവള് മര്യാദക്ക് പറ ഗ്രേസ്.
പരുത്തേബളം ബളം.
അപ്പൊ അങ്ങനെ നേരെ ചാലക്കുടി. എനിക്ക് പോസ്റ്റ് ഓഫീസിൽ കയറണം ചേട്ടാ.
ആണോ?
അന്ന് നമ്മൾ ആധാർ അപ്ലൈ ചെയ്ത് വന്നിട്ടുണ്ട്.
Okay okay okay. അപ്പൊ ചുരുക്കി പറഞ്ഞ നമ്മള് ചാലക്കുടി എത്തുമ്പോ ഇന്ന് ഉച്ച കഴിയും.
ഒരു നേരമല്ലേ? പക്ഷെ പോസ്റ്റ് ഓഫീസ് അടച്ചു പോവില്ലേ?
ഉച്ചയ്ക്ക് അടയ്ക്കോ?
2 മണി വരെ എങ്ങോട്ടല്ലേ ഉള്ളൂ.
Okay okay. അപ്പൊ നമ്മളങ്ങനെ പഴുക്കര ഏറ്റവും മുകളിലെത്തി.
അപ്പൊ ഇനി പഴുക്കര, അതന്നെ പഴുക്കര ടോപ്പിലെത്തി, ഹൈറ്റുള്ള സ്ഥലത്ത്.
ഇവിടെ പഴുക്കര പള്ളിയില് 4-ാം തീയതി ഇതുണ്ടാവും, ഊട്ടുപെരുന്നാളാണ്.
ഓട്ട് തിരുനാളാണ്.
ഔസേപ്പിതാവിന്റെ ഒട്ടുമിക്ക എല്ലാ പള്ളികളിലും ഊട്ടുപെരുന്നാളായിരിക്കും.
ഊട്ടെന്തുറ്റാ?
ഊട്ട് ഫുഡ്.
ഊട്ട് ഫുഡോ?
ഊട്ട് അല്ല, ഊട്ട് എന്ന് പറയുന്ന സദ്യ, സദ്യ ഉണ്ടാവും. ഔസ്യപിതാവിന്റെ നേർച്ച ഊട്ടാണ്.
നേർച്ച ഊട്ടാണ് മോളെ,
നേർച്ച,
നേർച്ച ഭക്ഷണം.
നേർച്ച ഭക്ഷണം കിട്ടും.
കഞ്ഞിയും പയറും.
ചക്ക വന്നോണോക്കി.
കഞ്ഞിയും പയറരി. ആ ചക്കക്കാലല്ലേ? കഞ്ഞിയും പയറല്ല, ചോറും സദ്യയില്ലേ, കറികള്, പപ്പടം, പഴം, പായസം, കൊറേ കറികള്, അങ്ങനെയുള്ള ഫുഡ്.
കഞ്ഞിയും.
കഴിഞ്ഞ ദിവസേ വീഡിയോയിലേ അവിടെ അവര് പച്ചക്കറി മേടിക്കാൻ പോയപ്പോ അവിടെ ചക്ക വിൽക്കാൻ വെച്ച രണ്ട് നമ്മളുടെ വാടി വീണ ചക്കയില്ലേ, അങ്ങനത്തെ രണ്ട് ചക്ക.
ആ. ആ.
അതിനെന്തോ വലിയൊരു വലിയൊരു പൈസ പറഞ്ഞു.
വണ്ടിയില്ല, വണ്ടിയില്ല.
വണ്ടി ഉണ്ട്. അവര് വലിയ എന്തൊരു പ്രൈസ് പറഞ്ഞു, ഞാൻ മറന്നുപോയി.
അങ്ങനെ അവിടെ ഇല്ലാത്ത സ്ഥലല്ലേ? അതില്ലാത്ത സ്ഥലങ്ങൾക്ക് അവിടെ വാല്യൂ കൂടുതലായിരിക്കും. ഇപ്പൊ നമ്മള് പുറം സ്ഥലങ്ങൾ ആ ശരി, അതൊക്കെ കേറി പോവാൻ അങ്ങോട്ടൊക്കെ ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
അപ്പൊ നമ്മുടെ അവിടുത്തെ ചക്കയുടെ ഒക്കെ വാല്യൂ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അമ്മാമയല്ലടാ, അമ്മാമ്മയുടെ മടിയിലിരിക്കുക. അവനാ ലൈറ്റ് ഓണാക്കി വെച്ചേക്കണ്ട ചേട്ടാ.
ആ,
അതെല്ലാം പറഞ്ഞേ, ഇവിടെയല്ലേ ഇമ്മാൻചേട്ട വീട്.
ആ ആ അങ്ങോട്ട് പോകുമ്പോ ഇമ്മാമ്മേന്റെ.
അപ്പ മാമേനെ
ആ
പഴുക്കര പള്ളി ഇതേ ലൈറ്റ് ഒക്കെ ഇട്ട് പെരുന്നാളിന് റെഡി ആയിട്ട് നിൽക്കുന്നു.
പക്ഷെ ലൈറ്റ് ഇപ്പൊ കാണിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, എന്നാലും ലൈറ്റ് അവിടെ ഇട്ടിട്ടുണ്ട്.
ലൈറ്റ് ഇട്ടുണ്ട്. ഇതൊരു ചുമ.
ഈ വഴി ഫുൾ ലൈറ്റ്.
രാത്രി വന്നിട്ടാണെങ്കിൽ നമുക്ക് കാണാം.
അതെ, വീട് വീട് നിനക്കൊന്നും സൗണ്ട് ഇല്ലാത്ത?
എനിക്ക് ഇത്ര സൗണ്ട് ഉള്ളു ചേട്ടാ ശരിക്കും പറഞ്ഞാ.
അല്ല, നിനക്ക് നല്ല ശബ്ദമുണ്ട്. പക്ഷെ നീ ചിലപ്പോ ഭയങ്കര സൗണ്ട് കൂടെ സംസാരിക്കണം.
ഇല്ല, എനിക്ക് ആക്ച്വലി ഇത്ര സൗണ്ട് ഉള്ളൂ.
അമ്മ ഡാൻസ് ഒക്കെ കളിക്കുന്ന സമയത്ത് നന്നായി സൗണ്ട് ഒക്കെ കാറി വരുള്ളൂ.
അല്ലേ?
എപ്പോ വെറുതെ പറയാ.
പിന്നെ അമ്മ ഡാൻസ് ആൾക്കാരൊക്കെ ചെയ്യുമ്പോ അമ്മ കാറി
ഞാൻ ഇങ്ങോട്ട് കയറ്റി നിർത്താട്ടോ.
ആ ഞാൻ തന്നെ പോണോ?
അനകാരിക്കും അനകാരിക്കും.
അപ്പം മിടു അങ്ങനെ അതേ പോസ്റ്റ് ഓഫീസിലേക്ക് പോവാ. സ്റ്റീവ് വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് നിക്കുന്നുണ്ട്.
സ്റ്റീവ് കാറ്
ഡാ ചേച്ചിയുടെ കാറ് നോക്കിയേ. നമ്മുടെ കൂളിംഗ് ഗ്ലാസ് ഉണ്ടല്ലോ, അന്ന് ഞാൻ ഇതിനെ കുറിച്ചൊക്കെ കുറെ പുകഴ്ത്തി പറഞ്ഞിരുന്നു. പക്ഷെ ഇതിന്റെ മുകളിൽ ആരോ കേറി ഇരുന്നു, സീറ്റും ഇരുന്നിട്ട് സീറ്റും വെച്ചിട്ട്. അപ്പൊ ഇതിന്റെ ദേ ഇവിടെ പൊട്ടിട്ടോ, ഇവിടെ സൈഡ് അതിവിടെ ഈ ഫ്രെയിം പൊട്ടി ഞാൻ ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ചേക്കാ. ഇപ്പുറത്തെ സൈഡ് പൊട്ടി വിട്ടു പോയിട്ടില്ല, കൊണ്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ വെക്കണേനൊന്നും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഇതിന്റെ ടൈം കഴിയാറായിരിക്കുന്നു. മുമ്പ് നമ്മള് ഈ വഴി പൊടിയൊക്കെ നിറഞ്ഞ് കല്ലും കട്ടയൊക്കെ ആയിട്ട് കിടക്കുന്ന ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഒരു സുഖം പോലെ ഉണ്ടായില്ലേ, എന്താ പോലെ ഉണ്ടായി.
ഗ്രേസിന്റെ ബസ്, സ്കൂൾ ബസ്സൊക്കെ പോകുമ്പോ ഇവിടെ നല്ല സ്മൂത്ത് ആയിട്ട് പോകും.
അതെ, ഇപ്പൊ റോഡൊക്കെ ടാർ ചെയ്ത് നോക്കിയാൻ എന്ത് രസാന്ന് നോക്കിയാൻ.
അടിപൊളി.
പിന്നെ അന്ന് എങ്ങനെ ബസ് പോയി പറയട്ടെ, കുലുങ്ങി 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 എല്ലാവർക്കും വീഴാൻ പോയി.
ഓ
ഓ
ഞാൻ വരെ വീഴാൻ പോയി.
ചിരി മാറിക്കോ. അന്ന് ഭയങ്കര കുഴികളൊക്കെ ഉണ്ടായിരുന്നു റോഡില്.
ആ മഴക്കാലം വരുമ്പോ ഇവിടെ എന്തോ ടെസ്റ്റാന്ന് തോന്നുന്നു.
അയ്യോ, പറഞ്ഞപ്പോ റോഡ് ബ്ലോക്കാണോ? അല്ലല്ലേ? അന്ന് ഇവിടെ നിറയെ കുണ്ടും കുഴികളൊക്കെ ആയിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി ദേ നല്ല ഫുൾ ടാർ ചെയ്തു സൂപ്പറായി.
ആ ഇതെന്തൊരു പരിപാടി?
Driving school
driving സ്കൂളുകൾ നിരന്ന് കിടക്കുന്നു.
ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകാൻ പോണതിന്റെ എന്താണ്
അമ്മയ്ക്ക് പറ്റിയതല്ലേ, അമ്മ അവരെ വിളിച്ചു.
എന്തിനാ ഇവരൊക്കെ ഞാൻ വിളിക്കുന്നേ? അമ്മ കുറച്ച് ദിവസം കഴിയുമ്പോ പോടി, ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ.
ആ ഡ്രൈവിംഗ് സ്കൂളിന്റെ ചേട്ടനെ ആ മൂന്ന് കാറുണ്ടായില്ലേ, ആ കാറിൽ കുറച്ച് ചേട്ടന്മാരെ പഠിപ്പിക്കണ്ട്.
അങ്ങനെയാണ് പഠിക്കുക.
ഞാൻ കണ്ടു ഡ്രൈവിംഗ് സീറ്റിൽ മൂന്ന് ആൾക്കാര്, പിന്നെ അവിടെ
ഡ്രൈവിംഗ് സീറ്റിൽ മൂന്നാൾക്കാരാ.
ഒരാള്
ഇപ്പോഴേ ബസ്സുകളുടെ സൈഡിൽ കൂടെ ഒക്കെ ഓവർടേക്ക് ചെയ്യാനായിട്ട് ഭയങ്കര പേടിയാണ്.
ആ എന്തിയേ?
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു.
ആ എന്തിട്ടായിരുന്നു?
ഒരു ബസ് ബസ് സ്റ്റോപ്പിൽ നിർത്തിയേക്കാണ്.
ആ
ആക്ച്വലി അതിന്റെ മുന്നിൽ സീബ്ര ലൈനാണ്.
ആ
അപ്പൊ ബസ് നിർത്തിയാണ് സീബ്ര ലൈനിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ടാ.
ആ
അപ്പൊ ആ സീബ്ര ലൈനിൽ കൂടെ ഒരു കൊച്ചു ഓടി ഇങ്ങോട്ട് പാസ് ചെയ്തു.
ആ
അപ്പൊ സൈഡിൽ കൂടെ ഒരു കാറ് വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് നേരം പറ്റിയാ?
കൊച്ചിനെന്ത് പറ്റിയോന്നെങ്കിൽ അടിച്ച് തെറിച്ചു പോണ കാണിക്കേണ്ട വീഡിയോയില്. എന്തായാലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? നല്ല സ്പീഡിൽ വന്ന വണ്ടിയായിരുന്നു. അപ്പൊ ബസ്സുകളുടെ സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോ എല്ലാവരും സൂക്ഷിക്കുക.
ഓവർ സ്പീഡ് പോയാണ്ടിരുന്നാ മതി.
ഓവർ സ്പീഡല്ല, ബസ്സിന്റെ സൈഡിൽ കൂടെ ക്രോസ് ചെയ്യുമ്പോൾ നോക്കിയേ പറ്റുള്ളൂ. കാരണം ഇതേപോലെ കുഞ്ഞു പിള്ളേരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുട്ടികൾ ഓടി വരുന്നുണ്ടെങ്കിൽ.
കേട്ടാ, സൂക്ഷിച്ചൊക്കെ നടക്കണം.
ഗ്രേസ് കേട്ടില്ലേ? ഒരു വണ്ടിയുടെയും പിന്നാലെ മുന്നിൽ കൂടെ ഓടി റോഡിലേക്ക് കടക്കരുത്.
നമ്മള് ധൃതി പിടിച്ച ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു കാര്യമില്ല.
നമ്മള് ഗ്രേസ് ഇറങ്ങുമ്പോ നോക്കാം, രണ്ട് സൈഡിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. ഒരു വണ്ടിയുടെ അപ്പുറത്തേക്ക് കടക്കണമെന്നുണ്ടെങ്കിലും നോക്കണം, അപ്പുറത്ത് വണ്ടി വരുന്നുണ്ടോന്ന് നോക്കിയിട്ടേ പോവാവൂ. അല്ലെങ്കിൽ ഒരു വണ്ടി വഴിയിലെ കൊണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണ വണ്ടി വഴി കൊണ്ട് നിർത്തുമ്പോ അതിന്റെ സൈഡിൽ കൂടെ ക്രോസ് ചെയ്യണ്ട, അത് പോയിട്ട് പോയാൽ മതി കേട്ടാ.
എന്റെ ബസ് ഈ വഴി കുറവുണ്ട്.
സ്കൂൾ ബസ് അല്ലേ?
പക്ഷെ ഈ സെയിം സൈഡിൽ പോവും. വരുമ്പോഴും ഈ സെയിം സൈഡ്. തന്നിട്ടപ്പോ ഇങ്ങനെ വഴിയില് ഇങ്ങനെ വലിയ ബോർഡിൽ ഇങ്ങനെ പരസ്യമൊക്കെ കൊടുത്തങ്ങ
പിന്നെ പരസ്യം കാണണ്ടേ? ഒരു ഷോപ്പിൽ എന്നിട്ട് ഉള്ളതെന്ന് അറിയണമെങ്കിൽ ആ ഷോപ്പിലത്തെ പരസ്യം കൊടുക്കണം.
ഇങ്ങനെയാ.
ആ ദേ വർഗീസേട്ടന്റെ ബാഗ് കട. ഇവിടെ നിന്നാണ് അമ്മ റെയിൻ കോട്ട് മേടിച്ചത്.
അത്
ഗ്രേസിനെ റെയിൻകോട്ട് മേടിച്ച് ഇവിടെ തന്നെയാ
ഗ്രേസിന് സ്റ്റീനൊക്കെ റെയിൻ കോട്ട് ഇവിടെ നിന്ന് മേടിച്ചത്.
പിന്നെ എനിക്ക് ഒരു എന്റെ
ബാഗ്.
എന്റെ LKG Bag അവിടുന്ന് മേടിച്ചേ.
School bag. ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ബാഗിന്റെ ആവശ്യമുണ്ട് ചേട്ടാ.
ഏയ് ആ ബാഗ് എന്ത്?
നമ്മള് ഫസ്റ്റ് LKGത്തെ ബാഗ് അന്ന് നല്ല സൂപ്പർ ആയിട്ട്.
അമ്മാമ്മ എനിക്ക് വേറെ മേടിച്ചു തരും. അതിന് അമ്മാമ്മേന്റെ ബാഗൊന്നും എനിക്ക് ഇഷ്ടാവുന്നില്ല.
അയ്യോ, അമ്മമ്മോട് പറയാ നമുക്ക്
നിങ്ങൾ എനിക്ക് മാത്രം മേടിച്ചു തന്നോ? അതേ അമ്മാമ്മന്റെ ബാഗ് എനിക്ക് ഇഷ്ടമല്ലായി.
മേടിക്കാം എന്നാ. ഇപ്രാവശ്യം മേടിക്കാം.
വേഗം മേടിക്കണം, അല്ലെങ്കിൽ അമ്മാമ്മ വീണ്ടും കൊണ്ടുവരും.
അമ്മമ്മോട് പറയണം, അമ്മാമ്മ എനിക്ക് ഇപ്രാവശ്യം ബാഗ് വേണ്ട.
അറിയോ? അപ്പൊ അമ്മാമ്മയ്ക്ക് വിഷമാവില്ലേ?
അപ്പൊ അമ്മാമ്മ കൊണ്ടുവരില്ല. ഇല്ല, അമ്മമ്മോട് പറയണം അപ്പ മേടിച്ചു എനിക്ക് ബാഗ് എന്ന് പറയണം.
ആ അന്ന് നമുക്ക് കളത്തരം പറയാലോ, അന്ന് നമുക്ക് വീണ്ടും മേടിക്കാലോ.
എന്തിന് കള്ളത്തരം പറയണേ? ശരിക്കുള്ളത് പറഞ്ഞോടെ.
ഇല്ല ഇല്ല,
ഏ എന്ത് നമ്മള് മേടിച്ചിട്ട് പറയണം മേടിച്ചു എന്ന്, അല്ലെങ്കിൽ മേടിക്കാൻ പോകണുണ്ട് എനിക്ക് വേണ്ട അങ്ങനെ പറയണം.
ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറയുള്ളൂ, മേടിച്ചില്ലെങ്കിലും.
എടി അമ്മാമ്മയ്ക്ക് അറിയില്ലല്ലോ ഗ്രേസിന് ഇഷ്ടപ്പെട്ടത് എങ്ങനത്തെയാന്ന്.
ആ
അതുകൊണ്ടാണ് അമ്മാമ്മ കൊച്ചിന് ഗിഫ്റ്റായിട്ട് മേടിച്ചു തരുന്നതാണ്. അപ്പൊ അങ്ങനെയൊന്നും പറയരുത് അമ്മാമ്മ.
കള്ളത്തരം പറഞ്ഞ ബാഡ് ഗേളാവും.
അതെ അതെ.
അന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോ നെക്സ്റ്റ് ദിവസം എനിക്ക് ബാഗ് മേടിച്ചു.
പിന്നെ.
എന്തായാലും മേടിച്ചു. അല്ലാണ്ട് ഞാൻ സ്കൂളിലേക്ക് പോണില്ല.
ഇല്ലില്ല, ഇപ്രാവശ്യം ബാഗൊന്നുമില്ല.
ആക്ച്വലി ഗ്രേസിന്
അന്ന് 3 വർഷത്തേക്കെന്ന് പറഞ്ഞിട്ട് നമ്മള് ബാഗ്
ആക്ച്വലി ഗ്രേസിന് നമ്മള് LKGയിൽ വലിയ ബാഗ് മേടിച്ചായിരുന്നു. അത് വലിപ്പം കൂടിപ്പോയി അല്ലേ? പക്ഷെ അത് നല്ല ബാഗായിരുന്നു മേടിച്ചായിരുന്നെ.
ഫസ്റ്റ് മേടിച്ച
എത്ര 2-3 വർഷം ഗ്യാരണ്ടി അത് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നല്ലോ. നല്ല ബാഗായിരുന്നു, നല്ല റേറ്റ് ഉള്ള ബാഗ്. ആ, നല്ല റേറ്റ് ഉള്ള ബാഗ് മേടിച്ചേ. രണ്ടാം UKGയിൽ ഞങ്ങൾ മേടിക്കണ്ടെന്ന് വിചാരിച്ചു, കാരണം ഓൾറെഡി LKGയിലുണ്ട്. പിന്നെ ബാഗിന് അവൾക്ക് അങ്ങനെ വലിയ യൂസ് ഒന്നും ഇല്ല സ്കൂളിൽ, നമ്മൾ ബുക്കൊന്നും കൊണ്ടുപോകണില്ലല്ലോ. പക്ഷെ മമ്മി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വേറൊരു ബാഗ് മേടിച്ചിട്ട് വന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ പുതിയ ബാഗ് കിട്ടുമ്പോ അതാണല്ലോ സന്തോഷം.
യൂണിക്കോണിന്റെ.
യൂണിക്കോണിന്റെ.
പക്ഷെ എനിക്ക് ഇഷ്ടമായി.
പക്ഷെ നമ്മുടെ എൽസയുടെ ബാഗ് നല്ല സൂപ്പർ ആയിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ അങ്ങനെ മേടിക്കാൻ പാടില്ല.
എനിക്ക് എൽസേനെ ഇഷ്ടമായി, പക്ഷെ അമ്മാമ്മ എനിക്ക് ഇഷ്ടമല്ലാത്ത യൂണിക്കോൺ.
എന്തൊക്കെ പറഞ്ഞാലും
ഇപ്രാവശ്യം നമ്മൾ ബാഗ് മേടിക്കുന്നില്ല. മേടിക്കുന്നില്ല എന്ന് പറഞ്ഞേ. എന്താല്ലേ?
അറിയുമ്പോഴുള്ള സന്തോഷം.
അതന്നെ, കിട്ടാ മേടിച്ചു തരാൻ പറയുമ്പോ ഭയങ്കര ഡിമാൻഡായിരുന്നു. കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ എനിക്കത് മതി അല്ലേ ഗ്രേസ്?
അമ്മാമ്മ മേടിച്ചു കൊണ്ടുപോയാൽ വീണ്ടും ഒരു പുതിയ ബാഗ് കിട്ടും.
ഓ, അപ്പൊ അമ്മയുടെ ബാഗ് വേണല്ലേ നിനക്ക്?
ഞാൻ മാമനെ പറയും ഇപ്പൊ എന്റെ വെക്കേഷൻ കഴിയും.
എന്നിട്ട് ഇനി കുറച്ച് ദിവസം കൂടി.
അപ്പൊ മാമൻ പുതിയത് മേടിച്ചു.
അപ്പൊ നീയല്ലേ ഇപ്പൊ പറഞ്ഞ അമ്മ മേടിക്കണമെന്ന് എനിക്ക് ഇഷ്ടമല്ല.
അതെ അതെ അതെ.
അങ്ങനെ പറയാൻ പാടണ്ട. അങ്ങനെ പറയാൻ പാടണ്ട.
അപ്പൊ നമ്മൾ അങ്ങനെ ദേ ചാലക്കുടിയിൽ എത്തിയിരിക്കുന്നു.
എന്ത് തിരക്കുള്ള എല്ലാം കൂടി തിരക്ക്.
പക്ഷെ അഷ്ടമിച്ചറിൽ മാത്രം തർക്കമില്ല.
അഷ്ടമിച്ചിറയല്ല, പാളയം പറഞ്ഞു.
ആ, അവിടെ മാത്രം തർക്കില്ല.
നമ്മൾ അഷ്ടമിച്ചിറയ്ക്ക് പോയിട്ടില്ല.
നമ്മുടെ അഷ്ടമിച്ചിറയും ചാലക്കുടി പോലെ ആയി തുടങ്ങിയില്ലേ?
ശരിക്കും കടകളും ഇതൊക്കെ വന്നില്ലേ?
ഭയങ്കര വളർച്ചയുടെ പാതയിലാണ് ഞങ്ങളുടെ അഷ്ടമിച്ചിറ.
ഡ്രസ്സുകളൊക്കെ ഇട്ട് കണ്ട.
എന്തോരം ഓഫറാ.
പല കളറിലുള്ള ലെഗിൻസ്.
ഓഫറാണല്ലോ അത്. 249 രൂപ ഓൺലി.
പോരെ? നോർമൽ റേറ്റ് അല്ലേ?
അതെ, ഒരെണ്ണത്തിനാണോ രണ്ടെണ്ണത്തിനാണോ ഓഫർ?
ആ, കൊറേ സ്ഥലത്ത് ഗോൾഡ് ലോണും കണ്ടു.
ഗോൾഡ് ലോണൊന്നും കാണുന്നുണ്ട്. പിന്നെ എന്നിട്ടൊക്കെ വായിച്ചേ, ഒരു വേറൊരു ബോർഡ് വായിച്ചേ. നേരെ വായിക്കും, നേരെ നേരെ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് നോക്ക്. ആ മോളില് മാതാവിനെ വെച്ചാണണ്ടാ അവിടെ എന്നിട്ട് ഇങ്ങനെ
Mary's
Mary, Saint Mary's
ചാലക്കുടി.
ചാലക്കുടിയോ? ഫൊറോന ചർച്ച്.
താഴെ ചാലക്കുടി.
ആ, താഴെ ചാലക്കുടി ഉണ്ട്.
നീ വായിക്കാൻ പറഞ്ഞത് വായിക്കടി.
അവൾക്ക് കിട്ടിയില്ല. Indian bank. ദേ കല്യാൺ സിൽക്സ്. കണ്ട കല്യാൺ സിൽക്സ്?
കല്യാൺ സിൽക്സ് തൃശ്ശൂർ കാളപ്പള്ളി.
ഏ?
കാടപ്പള്ളി.
പറയുന്നെടി, അവള് അങ്ങനത്തെ സംഭവമില്ല.
കല്യാൺ സിൽക്ക് ചാലക്കുടി.
അങ്ങട് പറയാണ്.
അപ്പ.
എന്തേ?
അപ്പക്ക് കല്യാൺ സാരീസ് അറിയോ?
എനിക്കറിയാലോ, അതുകൊണ്ടുള്ളപ്പോ ഇങ്ങോട്ട് വന്നേക്കണേ.
ഇതാണ് കല്യാൺ സാരീസ്.
ഇത് കല്യാൺ സിൽക്സ്.
കല്യാൺ സിൽക്സ്, സാരീസ് അല്ല.
സാരീസ്, സാരീസ് ഉണ്ട്. കല്യാൺ സാരീസ് ഉണ്ട്.
അപ്പൊ നമ്മളിത് നേരെ കല്യാൺ സിൽക്സിന്റെ പാർക്കിങ്ങിലേക്ക് പോകണം.
നല്ല വെയിലാ. ഫ്രണ്ടിലില്ലല്ലോ പാർക്കിംഗ്.
നീ വേണമെങ്കിൽ ഇവിടെ ഇറങ്ങിപ്പോയിക്കോ.
വേണ്ട വേണ്ട, എനിക്ക് ബാഗും ഒക്കെ ഒന്ന് എടുക്കണം. വിവിനെ പിടിച്ചിട്ട് പറ്റില്ല.
അമ്മേ, അമ്മേ,
പാർക്കിംഗ് ഉണ്ടല്ലോ അല്ലേ?
ദേ ഈഗിള് കൂട്.
എവിടെ ഈഗിള്?
കണ്ട മോള്.
ആ, മോളിൽ. നമുക്ക് അങ്ങനെ അധികം കാണാൻ പറ്റുന്നില്ല.
മൂന്ന് ഈഗിള് പോയി.
ആ.
ഇപ്പൊ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഇത് അങ്ങട് ഇങ്ങട് ഇങ്ങനെ എടുക്കാൻ പറ്റണ്ടല്ലോ വണ്ടി.
കൊറേ ഈഗിളുണ്ടല്ലോ.
എവിടെ?
അവിടെ. അതെ, ഇപ്പൊ തന്നെ മൂന്നെണ്ണുണ്ടായി. മൂന്നെണ്ണം മുകളിലൊരെണ്ണുണ്ട്.
അപ്പൊ മിടും ഗ്രേസും കൂടി മുന്നേക്ക് ഓടി, ഞാനും സ്റ്റീവും കുഞ്ഞും കൂടി പിന്നാലെ വന്നോണ്ടിരിക്കുക. നല്ല വെയില്. അപ്പൊ അങ്ങനെ കല്യാൺ സിൽക്സിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്.
സ്റ്റീവിന് ടോയ് വേണം അവിടുന്ന്.
എടി, ഇവിടെ നിന്ന് തന്നെ അവിടെ പോയി തയ്ക്കാൻ കൊടുത്തിട്ട് പോന്നൂടെ? അപ്പുറത്തുണ്ടോ ഞങ്ങളുടെ തയ്ക്കണ ഷോപ്പുകള്? ഞങ്ങൾ വണ്ടിയിലിരുന്നാ മതിയാ? അപ്പൊ ഞങ്ങൾ നേരെ വണ്ടിയിലേക്കും വീട് തയ്ക്കാനും പോ.
പോട്ടെ.
ആ, പൈസ ഇപ്പൊ കൊടുക്കണോ?
സൂക്ഷി അടക്കിട്ടാ ഗ്രേസോ, തലകുത്തി വീഴാണ്ട്.
ഇവിടെ വണ്ടി പാർക്ക് ചെയ്തത് ഈ അറ്റത്തുണ്ടത് അവിടെ. ഇപ്പൊ വെയിലില്ല, ഇപ്പൊ നല്ല അന്തരീക്ഷം. അവിടുന്ന് മഴ വരാൻ പോണ്.
അപ്പൊ ഞാനും ഗ്രേസും അങ്ങനെ പോയി യൂണിഫോം ഒക്കെ തയ്ക്കാനൊക്കെ കൊടുത്തു. തിരിച്ച് വണ്ടിയുടെ അടുത്ത് എത്തി. അവൻ പ്രശ്നം ഉണ്ടാക്കില്ല.
ഏയ്.
ഗുഡ് ബോയ് ആയിരുന്നു.
സന്തോഷമായിരുന്നു നിങ്ങൾ പോയതിന്റെ.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് പോവാണ്
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു.
നേരെ വീട്ടിലേക്ക്. കഴിഞ്ഞിരിക്കുന്നു. ഞാന് ഡാസ്ലേഴ്സിൽ കയറിയിട്ടാ. ഡാസ്ലേഴ്സ് കയറിയിട്ട് ഗ്രേസ്, ഞാനൊരു ഗ്ലൂ മേടിക്കാൻ കയറിയതാ. അപ്പൊ ഗ്രേസിനോട് ചോദിച്ചു, ഗ്രേസിന് ക്ലിപ്പ് മേടിച്ചു തരട്ടെ തലയിൽ കുത്താൻ. അപ്പൊ എന്നോട് ചോദിച്ചു അവള്, സിനിമയുടെ സമയമായാ? ഞാൻ പറഞ്ഞു ഇപ്പൊ സിനിമയുടെ സമയം, എനിക്ക് ക്ലിപ്പൊന്നും വേണ്ട, വാ നോക്ക് പോവാ, എനിക്കൊരു സാധനം വേണ്ട, അമ്മ വേഗം എടുക്ക്, നമുക്ക് പോവാം നമുക്ക് പോവാം, ഞാൻ ഓടട്ടെ വേഗം.
കൊച്ചിന്റെ മനസ്സിൽ അങ്ങനെ ആയിരിക്കുമ്പോ നിക്കണം. ഇവിടെ ഒരു കട കണ്ടാ, നമ്മുടെ പള്ളി സ്റ്റോപ്പില് നൈസ് ചോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ടല്ലോ.
എന്നിട്ടാ ഇതൊന്ന് കയറ്റി വെക്കായിരുന്നു, ഇതാകെ ഇതായിട്ടിരിക്കുന്നു.
പക്ഷെ അത് ഞാൻ കയറ്റി വെക്കാം. ദേ ഈ കട, ഈ കട.
ഇതല്ല കൊറേ സാധനമുള്ള കടയല്ലേ?
അവിടെ നൈസ് ചോയ്സ് അല്ല, നൈസ് ചോയ്സ് ഈ ഫാഷൻ എന്നിട്ടാണ് നിങ്ങളുടെ
നൈസസിന്റെ തൊട്ട് അപ്പുറത്തെ കട. അത് ഞാൻ പേര് ഞാൻ വായിച്ചില്ല, വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
നൈസ് ചോയ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ എന്നിട്ട് പറയാം
നൈസ് ചോയ്സ് ഫാഷൻ സാധനങ്ങളെല്ലാം കിട്ടണത്, പെണ്ണുങ്ങളുടെ എല്ലാ items, fancy items കിട്ടുന്ന കട.
നമ്മുടെ fancy items അങ്ങനെ കിട്ടുന്ന കട. അതിന്റെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്.
എല്ലാ
കുറേ ടോയ്സ് ആയാലും നമുക്ക് അങ്ങനത്തെ ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ.
ഗിഫ്റ്റുകളൊക്കെ കിട്ടണ സ്ഥല.
നിനക്കൊന്ന് ഗിഫ്റ്റ് മേടിക്കണമായിരുന്നു.
മേടിക്കണമായിരുന്നു, ഞാൻ പെട്ടെന്ന് ഓർത്തു. ഇനി നേരമില്ലാത്തോണ്ട് നമുക്ക് പോവാം.
ഓക്കെ, വേറെ ദിവസത്തേക്കാക്കാം. അപ്പൊ ഞങ്ങൾ അങ്ങനെ ചാലക്കുടിയോട് വിട പറഞ്ഞ് ഞങ്ങൾ നേരെ മുരിങ്ങൂര് കൂടി ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
നേരെ
ഫിലിം സിറ്റിയുടെ അതിക്കോടെ ഡി സിനിമാസിന്റെ മുന്നിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി ശരിക്കും പറഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോ കാണിക്കാം അല്ലേ?
അതന്നെ അടുത്ത വീഡിയോ കാണാം.
ചാലക്കുടി പുഴ
നല്ല മഴക്കാരുണ്ടല്ലോ.
ഉണ്ട്. മഴ പെയ്യട്ടെ,
മഴ ഇപ്പൊ പെയ്യണ്ട.
വേണ്ട, ആ മഴ ഇപ്പൊ പെയ്യണ്ട. അപ്പൊ എന്തായാലും ഇന്നത്തെ ചെറിയൊരു ഷോപ്പിംഗ് വിശേഷങ്ങളാണ്.
ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം.
ഇന്നത്തെ ഷോപ്പിംഗ് വിശേഷങ്ങളല്ല, ഇന്നത്തെ കുറച്ച് നേരത്തെ വിശേഷങ്ങളാണ് ഇത്ര നേരത്തെ വീഡിയോ.
ഞങ്ങളുടെ വിശേഷങ്ങൾ.
അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.
Bye bye,
Bye bye.
Bye bye.
see you. Bye പറഞ്ഞേ. അയ്യോ ചേച്ചി എന്തിനെ കുറിച്ചിട്ട് തൊട്ടേ.